ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നിത്യജീവിതത്തിൽ ഒരുപാട് പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന കുറച്ച് നല്ല ടിപ്സുകളെല്ലാം ചേർത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഒരുപാട് പേർക്ക് ഉപയോഗപ്രദമായിട്ട് ഒരുപാട് നല്ല നല്ല ടിപ്സുകളെല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു എണ്ണ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ സ്റ്റോക്ക് ഉണ്ടായിരിക്കുന്ന അത്രയും നല്ലൊരു കാര്യമാണ്. ഇതിൻ്റെ ഒരു എണ്ണേൻ്റെ പ്രയോജനം എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന അലർജി മൂലം ഉണ്ടാകുന്ന ചൊറിച്ചിലുകൾ ഉണ്ടാവില്ലേ, അസഹ്യമായ ചൊറിച്ചിലാണെങ്കിൽ കൂടിയും ഈ ഒരു എണ്ണ ഉപയോഗപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ അത് നിശേഷം മാറുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് നിലനാരകം എന്ന് പറയുന്ന ഈ ഒരു ചെടിയാണ് കേട്ടോ. ഇത് നമ്മളുടെ വീടിന് ചുറ്റും തൊടികളിലൊക്കെ കാണുന്ന ഒരു സർവ്വസാധാരണമായിട്ട് കാണുന്ന ഒരു ചെടിയാണ്. ഇതാണ് കേട്ടോ ആ ചെടി. അതിൻ്റെ പൂവും ഇലയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചെറുനാരങ്ങയുടെ ഇലയും അതിൻ്റെ പൂവും പോലെ തന്നെ ഇരിക്കും. പക്ഷെ അത് നിലത്തൊരു ചെറിയ കുറ്റി ചെടിയായിട്ടാവും ഉണ്ടാവുക. ഈ ഒരു ചെടി നിങ്ങൾ എവിടെ കണ്ടാലും വിട്ട് കളയരുത്. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ അത്രയധികമാണ്. ഒരുപാട് മരുന്നുകളും എണ്ണകളും ട്രൈ ചെയ്തിട്ടും മാറാത്തത് ഈ ഒരു കുഞ്ഞു ചെടി കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് 100% കൂടിയാണ്. അതുകൊണ്ട് മാത്രമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അത്രയും റിസൾട്ട് ഉണ്ട്. നിങ്ങൾക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാം, ഒരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാവില്ല. നിങ്ങൾക്ക് 100% ഉറപ്പിച്ച് പറയുന്നത് ഞാൻ അത്രയും റിസൾട്ടുള്ള ഒന്നാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്ക് കേട്ടോ. അതിനായിട്ട് ഞാൻ ഇതെല്ലാം ഇലകളെല്ലാം നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇല മാത്രമേ ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇല മാത്രം എടുത്തിട്ട് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർത്തുന്നില്ല. നമ്മൾ ഓയിലോ വെളിച്ചെണ്ണയോ ഓയിൽ ഉപയോഗിക്കുന്നില്ല. വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കാണ്ട് നമ്മൾ ഈ ഇല മാത്രം ഒന്ന് ചതച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. ഈ ചതച്ചെടുക്കാനായിട്ട് എടുത്തിട്ടുള്ള ഈ ഇല എന്ന് പറയുന്നത് നമുക്ക് കറക്റ്റ് നല്ലൊരു പിടി ഇല ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പിടി ഇലയാണ് ഇപ്പോൾ ചതച്ചെടുത്തിട്ടുള്ളത്. അത് ഞാനൊരു കാച്ചി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിലിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ ഒരു പിടിയോളം നമ്മൾക്ക് ഈ ഇലയുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരുപാട് എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട. ഒരു 100 എണ്ണ മാക്സിമം ഒരു 100 എണ്ണയോളം മതിയാവും. എന്നിട്ട് അത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ പാക്കറ്റിലൊക്കെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കെമിക്കലുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കാച്ചിയെടുക്കാം. സാധാരണ നമ്മൾ തലയ്ക്കൊക്കെ എണ്ണ കാച്ചുന്ന അതേ രീതിയിൽ തന്നെ ഒന്ന് കാച്ചിയെടുക്കാം. എണ്ണ ചെറിയ തീയിലിട്ട് ഇങ്ങനെ ചൂടായി വരുന്ന സമയത്ത് തന്നെ പത വന്ന് തുടങ്ങും. അപ്പോൾ നല്ലതുപോലെ പത വന്നിട്ടേ ഇരിക്കും കേട്ടോ. നല്ല തിളയ്ക്കുമ്പോഴൊക്കെ പത ഉണ്ടാവും. അപ്പോൾ ഈ എണ്ണ പാകമായി കഴിഞ്ഞാൽ ഈ പതയെല്ലാം പോവും. പിന്നെ നോർമലായിട്ടുള്ള ഇതുപോലെ ഉണ്ടാവും കേട്ടോ. എണ്ണയുടെ പത പോയ ഉടനെ തന്നെ നമ്മൾ സ്റ്റൗ ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ ഇത് എണ്ണ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ചൂടിൽ ഒരുപാട് സമയം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അപ്പോൾ എണ്ണയുടെ ഗുണങ്ങൾ നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇത് കണ്ടോ, നമ്മളിപ്പോൾ ഈ ഇതിൻ്റെ വേസ്റ്റ് നമ്മൾ പിടിച്ച് നോക്കുന്ന സമയത്ത് നല്ല ക്രിസ്പി ആയിട്ടുണ്ടെന്ന് എന്നാൽ കരിഞ്ഞിട്ടുമില്ല. ഈ ഒരു സ്റ്റേജിലായിരിക്കണം കേട്ടോ ഉണ്ടാവേണ്ടത്. അപ്പോൾ നല്ല നല്ല ഗ്രീൻ കളറായിട്ടാണ് എണ്ണ ഇരിക്കുന്നത്.
ഈ ഒരു എണ്ണ നമുക്ക് ചൊറിച്ചിലിനോ അലർജിക്കും മാത്രമല്ല ഉപയോഗപ്പെടുത്താൻ പറ്റുക. വേദനകൾക്ക് ഉപയോഗിക്കുന്ന സമയത്ത് വേദന ഉള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് ഈ എണ്ണ പുരട്ടി കഴിഞ്ഞാൽ നല്ല ആശ്വാസം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വേദനയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ എണ്ണ കാച്ചുന്നതെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് നമ്മുടെ നാടൻ തെച്ചിപ്പൂവില്ലേ, ആ തെച്ചിപ്പൂവും കൂടി ചേർത്തി കഴിഞ്ഞാൽ നമ്മൾക്ക് വേദനയ്ക്കും ഇത് അതേപോലെ തന്നെ ഉപയോഗപ്പെടുത്താം. ഇനിയിപ്പോൾ തെച്ചിപ്പൂ ഇല്ലെങ്കിലും ഈ എണ്ണ വെച്ചിട്ട് നിങ്ങൾക്ക് വേദനയുള്ള ഭാഗത്ത് തടവി കഴിഞ്ഞാൽ വേദന മാറുന്നതാണ്. പക്ഷേ എൻ്റെ കയ്യിലിവിടെ തെച്ചിപ്പൂ കിട്ടാനൊരു വഴിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനത് സ്കിപ്പ് ചെയ്തത്. ഇത് നിങ്ങൾക്ക് സ്കിന്നിലുണ്ടാവുന്ന അലർജിക്ക് ചൊറിച്ചിലിനും മാത്രമല്ല, നിങ്ങളുടെ തലയോട്ടിലുണ്ടാവുന്ന അലർജി പ്രശ്നങ്ങൾക്കും തല ചൊറിച്ചിലിനൊക്കെ ഈ എണ്ണ ഉപയോഗപ്പെടുത്താം കേട്ടോ. എല്ലാ തരത്തിലുള്ള ഗുണങ്ങളുള്ള ഈ ഒരു എണ്ണ നിങ്ങൾ എന്തായാലും വീട്ടിൽ ചെയ്ത് വെക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന ആഭരണങ്ങൾ ഏതാണെങ്കിലും വെള്ളിയോ സ്വർണ്ണമോ അങ്ങനെ എന്ത് തന്നെയാണെങ്കിലും അതിലുള്ള അഴുക്ക് കളയാനായിട്ട് പെട്ടെന്ന് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരല്പം വെള്ളം എടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ബേക്കിംഗ് സോഡ ഒരു സ്പൂണോളം വരുന്ന രീതിയിൽ ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് വെള്ളത്തിലേക്ക്. അതിൽ ചെയിനും ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി വേണ്ടത് നമുക്ക് നമ്മളെ വീട്ടിൽ എല്ലായ്പ്പോഴും ഉള്ള ഒന്നല്ലേ തീപ്പെട്ടി. തീപ്പെട്ടിയിൽ കുറച്ച് കൊള്ളികൾ എടുത്തിട്ട് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചെറിയൊരു പീസ് ലെമണ് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ തോലോട് കൂടി ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ചെറിയ ചൂടിലിട്ടിട്ട് ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ചതിന് ശേഷം ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് എടുത്ത് നോക്കാം. ഇപ്പം തന്നെ അതിലുള്ള എല്ലാ അഴുക്കും എന്താ റിമൂവ് ആയിട്ടുണ്ടാവും. അതിനകത്ത് ഈ ചെയിനകത്തുള്ള മെഴുക്കൊക്കെ പോന്നിട്ടുണ്ടാവും. എന്നാലും നമ്മളൊന്നും കൂടി ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ബ്രഷ് ചെയ്യുന്ന സമയത്ത് ഒരല്പം ഷാമ്പു അല്ലെങ്കിൽ സോപ്പോ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ബ്രഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പുതിയതുപോലെ ക്ലീനായി കിട്ടും കേട്ടോ. അപ്പം നല്ല റിസൾട്ടുള്ളതാണ്, ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു ടിപ്സ് എന്താ നോക്കാം. ഞാൻ ഇതുപോലെ നമ്മൾ മെഷീൻ്റെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു ബോക്സാണ് കേട്ടോ. അതിൽ സൂചിയുണ്ട്, മെഷീൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വെക്കുന്ന ഈ ഒരു ബോക്സിൽ നമ്മൾ ഇതുപോലെ ഒരു മാഗ്നറ്റ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സൂചിയൊക്കെ നമ്മൾ എപ്പോഴും താഴത്ത് വീണാലോ അല്ലെങ്കിൽ അതിന് എടുക്കാനും വെക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ മാഗ്നറ്റ് ഇതിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിരിക്കും കേട്ടോ. ഇനി ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ മാഗ്നറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ സൂചിയൊക്കെ തന്നെ നമുക്ക് ഭദ്രമായിട്ട് സൂക്ഷിക്കാനുള്ള മറ്റൊരു ടിപ്സ് എന്താ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലത്തെ ഒരു പേനയാണ് കേട്ടോ എടുക്കേണ്ടത്. ഇങ്കെല്ലാം തീർന്നുള്ള ഫില്ലർ മാറ്റിയതിന് ശേഷം നമ്മളിത് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ താഴ്ഭാഗത്തുള്ള ടോപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ നീഡിലെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നീഡിൽ മാത്രമാണ് നമ്മളിത് തനിയെ ഇതിൽ ഈ ഒരു പേനയിൽ വെക്കുന്നത് കേട്ടോ. എല്ലാ നീഡിലും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മോൾ ഭാഗം ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലെ നീഡിലൊന്നും തന്നെ നഷ്ടപ്പെടില്ല. എന്താ ഭദ്രമായിട്ട് സൂക്ഷിക്കാനായിട്ട് പറ്റും. എടുക്കുമ്പോഴും നമുക്ക് നോക്കി സേഫായിട്ട് എടുക്കുകയും ചെയ്യാം.
ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത ടിപ്സ് ഒന്ന് നോക്കാം. നമ്മളെല്ലാവരുടെയും വീട്ടിലെ ഒരു പ്രധാന ജോലി എന്ന് പറയുന്നത് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാലും ഇനി അതേപോലെ തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലുള്ള പാത്രങ്ങൾ കഴുകിയെടുക്കുന്നത്. ഈ കഴുകിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സമയം അതിനു വേണ്ടി മാറ്റി വെക്കണം. അതോടൊപ്പം തന്നെ നമ്മളൊരു vim ബാർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ ഒരു 5 ദിവസത്തിൽ കൂടുതൽ ഒരു ബാറ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് തികയില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു vim ബാർ വെച്ചിട്ട് നമുക്ക് ഒരുപാട് ദിവസം പാത്രം കഴുകാൻ പറ്റിയ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ അതിനായിട്ടുള്ള ഒരു ചെറിയ സൂത്രമാണ് കേട്ടോ ഇതാണ്. ഇത് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ദിവസം ഉപയോഗിക്കാനും പറ്റും. നിങ്ങൾ ഒരുപാട് മെനക്കെട്ട് ചെയ്യുന്ന ഉരച്ചുണ്ടാക്കിയെടുക്കുന്ന ക്ലീനാക്കിയെടുക്കുന്ന സംഭവങ്ങളിൽ കുറച്ച് അധ്വാനം കുറച്ചെടുക്കാനും കൂടി പറ്റും കേട്ടോ. അതിനായിട്ട് ഞാൻ vim ബാർ എടുത്തിട്ടുണ്ട്. ഒരു 10 രൂപേൻ്റെ vim ബാറാണ്. അത് നന്നായിട്ടൊന്ന് ചെറിയ രീതിയിൽ നിന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾ എന്താ കത്തി വെച്ചിട്ട് ചുരണ്ടി എടുക്കുകയോ അല്ലെങ്കിൽ ഗ്രേറ്ററിൽ വെച്ച് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി. vim ബാർ ഇതുപോലെ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നിങ്ങൾ കുളിക്കാൻ എടുക്കുന്ന ഏതെങ്കിലും ഒരു സോപ്പിൻ്റെ കുറച്ചെടുത്താൽ മതി കേട്ടോ. കുറച്ചൊരു അല്പം മതി. ഇതിപ്പോൾ ഒരു ചെറിയ സാമ്പിൾ പാക്കറ്റ് സോപ്പാണ്, അതിന് ഒരു അല്പം എടുത്തിട്ടുള്ളൂ, ഇത്രയേ എടുത്തിട്ടുള്ളൂ ഞാൻ. എന്നിട്ട് ഇതെല്ലാം കൂടി ഇനി നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്തുന്നത്. ഞാൻ 1.5 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്തുന്നുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് 2 ടീസ്പൂൺ ഉപ്പ്. ഉപ്പൊന്നും അധികം ഒരുപാട് കൂടി പോകരുത്. ഞാൻ 2 ടീസ്പൂൺ ഉപ്പും 1.5 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ഇത് ചാർക്കോളാണ് കേട്ടോ. ഇങ്ങനെ നമ്മുടെ മരത്തിൻ്റെ കരിയാണ്. ഈ കരി ഞാൻ ഒന്ന് ജസ്റ്റ് ഇതിപ്പോൾ കട്ട് ചെയ്ത് കാരണം അതൊന്ന് കവറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം, നന്നായിട്ടില്ല, ജസ്റ്റ് ഒന്ന് പൊടിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കണം. നമ്മൾ സാധാരണ നാട്ടുപുറങ്ങളിലെ വീടുകളിലെല്ലാ വീടുകളിലും നമ്മൾ കരി പിടിച്ചിട്ടുള്ള പാത്രങ്ങൾ പ്രധാനമായിട്ടും തേച്ച് കഴുകി വൃത്തിയാക്കിയിരുന്നത് നമ്മൾ അടുപ്പിലൊക്കെ ഉണ്ടാകുന്ന വിറകടുപ്പിൽ നിന്ന് എടുക്കുന്ന ചാരം ഉപയോഗിച്ചിട്ടാണ്. അങ്ങനെ ഉപയോഗിച്ചിട്ട് ഉള്ള പാത്രങ്ങൾക്ക് നല്ല ക്ലീനായിട്ടുണ്ടാവും, നല്ല എന്താ പറയുക, നല്ല പളപളാന്ന് തിളങ്ങുന്നറിയില്ലേ, ആ രീതിയിലായിരിക്കും കേട്ടോ. അപ്പോൾ അതേ മെത്തേഡ് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ആദ്യം ഇത് നമ്മൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. പൊടിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് പൊടിഞ്ഞിട്ടില്ല, കുറച്ചായിട്ട് തരി തരിയായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് ആവുന്ന രീതിയിൽ അരച്ചെടുക്കാം. നല്ല ക്രീമി രൂപത്തിലാവുന്ന വരെ അരക്കാം കേട്ടോ. നല്ല തിക്കായിട്ടുള്ള പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കുറച്ച് സമയം മാറ്റി വെക്കുക കൂടി ചെയ്താൽ കുറച്ചും കൂടി തിക്കായി മാറും കേട്ടോ. അപ്പോൾ ഈ ഒരു പേസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വീട്ടിലെ എല്ലാ പാത്രങ്ങളും കഴുകാനായിട്ട് പറ്റും. നമ്മൾ പൊട്ടുന്ന പാത്രങ്ങളാണെങ്കിലും പ്ലാസ്റ്റിക്, സ്റ്റീല്, അതേപോലെ തന്നെ ഓടിൻ്റെ പാത്രങ്ങളും എത്ര കരി പിടിച്ച പാത്രങ്ങളാണെങ്കിലും നമുക്ക് സെക്കൻഡുകൾക്കുള്ളിൽ കഴുകിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ഈ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു മിക്സ് ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ക്ലാവ് പിടിച്ചിട്ടുള്ള ഒരു ഓടിൻ്റെ പാത്രമാണ് കേട്ടോ. അതിൽ ഞാൻ ഒരു അല്പം എടുക്കുന്നുള്ളൂ, ഒരുപാടൊന്നും എടുക്കുന്നില്ല. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നമ്മൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊന്നും ഇല്ലാണ്ട് ഇതാ ഇത് വെച്ചിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ തന്നെ നല്ലതുപോലെ പത വരുന്നുണ്ട്. ഇത് നമ്മൾ ഒരുപാട് ക്ലാവ് പിടിച്ചിട്ടുള്ള പാത്രങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഒരു 2 മിനിറ്റ് നമ്മൾ ഇത് തേച്ചതിന് ശേഷം അങ്ങനെ വെക്കുക കേട്ടോ.
ഇല്ലാതെ നമ്മൾ സ്റ്റീൽ പാത്രമൊക്കെയാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ അത് ഉരച്ച ഉടനെ തന്നെ നമ്മൾ പാത്രം കഴുകുന്ന സാധാരണ കഴുകുന്ന പോലെ കഴുകിയാലും മതി. ഇതിപ്പോൾ കഴുകുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റുന്നില്ല അതിൻ്റെ കളറിൻ്റെ ചേഞ്ച്. അപ്പോൾ എത്രത്തോളം ക്ലീൻ ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാത്രമൊക്കെ എന്നും പുതു പുത്തനായിട്ടിരിക്കും കേട്ടോ. ഒട്ടും തന്നെ സ്ക്രാച്ച് വീഴില്ല, അത്രയും സോഫ്റ്റാണ് നമ്മളുടെ മിക്സ്. സ്ക്രാച്ച് വീഴില്ല, നല്ല ക്ലീൻ ആയിട്ടുണ്ടാവും. ബാക്ടീരിയ സ്മെല്ല് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.